തൃശൂർ വേണം എന്ന് പറഞ്ഞതിന്റെ പേരിൽ, സനാതനധർമ്മത്തെ നെഞ്ചോട് ചേർത്തതിന്റെ പേരിൽ, സഹായങ്ങൾ സാധുക്കൾക്ക് നൽകിയതിന്റെ പേരിൽ ഒക്കെ പഴികേട്ട ഒരു രാഷ്ട്രീയ നേതാവാണ് സുരേഷ് ഗോപി. ഒരു ദിവസം തുടങ്ങിയാൽ ഏറ്റവും കൂടുതൽ വാർത്തകളിൽ വിവാദങ്ങളിലൂടെ നിറഞ്ഞു നിൽക്കുന്നതും അദ്ദേഹം തന്നെ. ഏറ്റവും ഒടുവിൽ കലാമണ്ഡലം ഗോപിയാശാൻ അനുഗ്രഹിക്കണം എന്നതിന്റെ പേരിൽ ആരൊക്കെയോ കൂട്ടം ചേർന്ന് അദ്ദേഹത്തെ അപമാനിക്കുന്നതും നമ്മൾ കണ്ടു. കലാമണ്ഡലം ഗോപിയെ സ്വാധീനിക്കാൻ ശ്രമിച്ചു എന്ന ആരോപണത്തിൽ പ്രതികരിച്ച് BJP നേതാവും നടനുമായ സുരേഷ് ഗോപി രംഗത്തെത്തിയിരുന്നു. കലാമണ്ഡലം ഗോപിയാശാനെ വിളിക്കാൻ താൻ ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. കലാമണ്ഡലം ഗോപിയുടെ മകന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് വിവാദമായതിന് പിന്നാലെ മാധ്യമങ്ങളോടായിരുന്നു സുരേഷ് ഗോപിയുടെ ഈ പ്രതികരണം. എന്നാൽ അദ്ദേഹത്തിന്റെ പ്രീതി തൃശൂർ കൂടുന്നതല്ലാതെ കുറയുന്നില്ല. സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരിക്കുകയാണ് സുരേഷ് ഗോപിയുടെ റോഡ് ഷോ. കഴിഞ്ഞ ദിവസം പാവറട്ടി മണ്ഡലത്തിൽ വാദ്യമേളങ്ങളോടെയുള്ള റോഡ് ഷോ പുരോഗമിക്കുന്നതിനിടയിലാണ് പള്ളിയിൽ നിന്ന് നോമ്പ് തുറക്കാനുള്ള വാങ്ക് വിളി കേട്ടത്. ഇതോടെ സുരേഷ് ഗോപിയുടെ നിർദ്ദേശപ്രകാരം BJP പ്രവർത്തകർ പരിപാടി നിർത്തിവെച്ചു. കേച്ചേരി പള്ളിയുടെ മുന്നിൽ നിർത്തിവെച്ച റോഡ് ഷോ ഏറെ സമയം കഴിഞ്ഞാണ് പുനരാരംഭിച്ചത്. കൊട്ടിന്റെയും പാട്ടിന്റെയും അകമ്പടിയോടെയുള്ള റോഡ് ഷോയിൽ നൂറുകണക്കിന് ആളുകളാണ് അണിനിരന്നത്. സുരേഷ് ഗോപിക്ക് ആവേശോജ്വലമായ സ്വീകരണമാണ് ശക്തന്റെ മണ്ണിൽ ലഭിക്കുന്നത്. പരമാവധി വോട്ടർമാരെ നേരിട്ട് കാണാനുള്ള ശ്രമത്തിൽ തന്നെയാണ് അദ്ദേഹം. ഉത്സവങ്ങളിൽ പങ്കെടുക്കുന്നു, ജനങ്ങളുമായി സംവദിക്കുന്നു. എന്നാൽ മണ്ഡലത്തിൽ സുരേഷ് ഗോപിക്ക് ലഭിക്കുന്ന ഈ സ്വീകാര്യത വർദ്ധിച്ചതോടെ ഇടതു വലതു മുന്നണികൾ ഒന്നടങ്കം അസ്വസ്ഥരാണ്. സ്ത്രീകളടക്കം നൂറുകണക്കിന് ആളുകളാണ് ഓരോയിടത്തും BJP സ്ഥാനാർത്ഥിക്കായി കാത്തു നിൽക്കുന്നത്. പരാജയഭീതിയിലായ CPM കഴിഞ്ഞ ദിവസം സുരേഷ് ഗോപിയുടെ പോസ്റ്ററുകൾ നശിപ്പിച്ചിരുന്നു. ഇരിങ്ങപ്പുറത്താണ് സംഭവം. ചോദ്യം ചെയ്ത BJP പ്രവർത്തകനെ CPM പ്രവർത്തകർ ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്തിരുന്നു. CPMന്റെ അക്ഷയപാത്രമാണ് കരുവന്നൂർ ബാങ്ക്. കരുവന്നൂർ ബാങ്കിലെ തട്ടിപ്പിനെതിരെ പ്രതികരിച്ച സുരേഷ് ഗോപി ഏത് വിധേന തോൽപ്പിക്കുക എന്ന വ്രതത്തിലാണ് CPMും CPIയും. CPI CPM പ്രവർത്തകർ നടത്തിയ ശ്രമം തൃശൂർ ജില്ലയിലെ ഏങ്ങണ്ടിയൂർ പഞ്ചായത്തിലെ തിരുമംഗലം ശിവക്ഷേത്രത്തിൽ പരാജയപ്പെട്ടതും നമ്മൾ കണ്ടു. DYFI, CPM, AYFI, CPI പ്രവർത്തകരുടെ രോഷത്തോടെയുള്ള ഗോബാക്ക് വിളികളെ സുരേഷ് ഗോപി സന്തോഷത്തോടെയാണ് നേരിട്ടത്. അതോടെ സ്ത്രീകൾ ഉൾപ്പെടെയുള്ള വൻ ജനാവലി സുരേഷ് ഗോപിക്ക് ആർപ്പ് വിളിച്ചു. പകരം അവർക്ക് നേരെ പശ്ചാത്തലത്തിലെ ചെണ്ടമേളത്തിനൊപ്പിച്ച് നെഞ്ചു വിരിച്ച് നൃത്തച്ചുവടുകൾ വെക്കുകയായിരുന്നു. ഇതോടെ സ്ത്രീകൾ ഉൾപ്പെടെ സുരേഷ് ഗോപിക്ക് പിന്തുണ നൽകി ആർപ്പ് വിളിച്ചു. ചെങ്കൊടികൾ വീശിക്കൊണ്ടായിരുന്നു ഇടതു പ്രവർത്തകരുടെ പ്രതിഷേധം. ലൈറ്റ് കട്ട് ചെയ്ത് സുരേഷ് ഗോപിയുടെ റോഡ് ഷോ ഇരുട്ടിലാഴ്ത്തി KSEBയും പകരം വീട്ടി. ഇരിങ്ങാലക്കുടയിലും സുരേഷ് ഗോപിയെ ഭയപ്പെടുത്താൻ ശ്രമം നടന്നു. ഇടതുപക്ഷത്തിന് മേൽക്കൈയുള്ള സ്ഥലമാണ് ഇരിങ്ങാലക്കുട. ഇരിങ്ങാലക്കുടയിൽ റോഡ് ഷോയ്ക്ക് എത്തിയതായിരുന്നു സുരേഷ് ഗോപി. റോഡ് ഷോയ്ക്കിടയിൽ ലൈറ്റ് ഓഫ് ആയതോടെ റോഡ് ഷോ ഇരുട്ടിലാണ്ടു. സുരേഷ് ഗോപിയെ തോൽപ്പിക്കാൻ KSEB ഉദ്യോഗസ്ഥരാണ് അത് ചെയ്തത് എന്ന ആരോപണമുണ്ട്. ലൈറ്റ് പോയപ്പോൾ മൊബൈൽ ഫോണിലെ ഫ്ലാഷ് ലൈറ്റ് ഓണാക്കിയാണ് സുരേഷ് ഗോപിയുടെ നേതൃത്വത്തിൽ BJP പ്രവർത്തകർ അതിനെ നേരിട്ടത്. എന്തായാലും ഇത്തരത്തിൽ തുടർച്ചയായി അദ്ദേഹത്തിന് നേരെ ഓരോ ശ്രമങ്ങളും ഉണ്ടാകുമ്പോൾ വനിതാ വോട്ടർമാർക്കിടയിൽ സുരേഷ് ഗോപി തന്നെയാണ് താരം. അതിനിടെയാണ് വനിതാ മാധ്യമ പ്രവർത്തകരായ ചിലരെ കൊണ്ട് സുരേഷ് ഗോപിക്കെതിരെ സമൂഹ മാധ്യമ പോസ്റ്റുകളിട്ട് പ്രചാരം കൊടുക്കുന്നത്. ഇതിനായി വനിതാ മാധ്യമ പ്രവർത്തകർ സമീപിച്ചവരിൽ ഭൂരിഭാഗവും നോ പറഞ്ഞു. സുരേഷ് ഗോപി സഹായിച്ചവരെ സുരേഷ് ഗോപിക്കെതിരെ തിരിച്ചുവിടാനും അണിയറ നീക്കങ്ങൾ സജീവമാണത്രേ.
വനിതാ മാപ്രകളുടെ കെണിയിൽ വീണവരിൽ കലാമണ്ഡലം ഗോപിയുടെ മകനുമുണ്ട്. ആ ഗോപിയല്ല ഈ ഗോപി എന്ന ഹാഷ്ടാഗുമായി വനിതാ മാപ്രകൾ മുഴുവൻ ഈ പോസ്റ്റിന് വൻ പ്രചാരവും കൊടുത്തു. തൃശൂരിലെ സുരേഷ് ഗോപി തരംഗത്തിന് തടയണയിടാൻ കിടഞ്ഞു പരിശ്രമിക്കുകയാണ് കോപ്പിയടി ടീച്ചറും ഭീകരവാദ ബന്ധത്തിന് ജയിലിലായ ജിഹാദി മാധ്യമ പ്രവർത്തകയും ഉൾപ്പെട്ട സംഘം. എന്തുണ്ടാകുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണുക തന്നെ ചെയ്യാം. News desk Karma News.